UDFന്റെ പാർലമെന്ററി പ്രതിനിധി സംഘം പ്രതിനിധികൾ, പാർലമെന്റ് അംഗങ്ങൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് നൽകിയ ഒരു നിവേദനം, ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് തുറുങ്കിലടക്കപ്പെട്ട കന്യാസ്ത്രീ സഹോദരിമാരുടെ ജാമ്യം, അവരെ ജയിൽ മോചിതമാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി ഇന്ന് കേരളത്തിലെ പാർലമെൻറ്റ് അംഗങ്ങളുടെ യോഗം വിളിച്ചു ചേർത്തത്. ആ യോഗത്തിൽ വെച്ച് വളരെ വിശദമായി തന്നെ ഈ കാര്യങ്ങൾ ആഭ്യന്തരമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാന ഗവൺമെൻറ്റുമായി വിഷയം ചർച്ച ചെയ്തു, ഛത്തീസ്ഗഡ് സംസ്ഥാന ഗവൺമെൻറ്റുമായി വിഷയം ചർച്ച ചെയ്തു. സജീവമായ ഇടപെടൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ അമിത്ഷാ യോഗത്തിൽ ഞങ്ങൾക്ക് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഉറപ്പ്, കന്യാസ്ത്രീ സഹോദരിമാർക്ക് ജാമ്യം ലഭിച്ച് അവരെ ജയിൽ വിമോചിതമാക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും ഛത്തീസ്ഗഡ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഭാഗത്തുനിന്നുണ്ടാകും. അവർ നിരപരാധികളാണ് എന്ന നല്ല ബോധ്യം ഉണ്ട് എന്ന നിലയിൽ തന്നെയുള്ള പരാമർശം ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് മാത്രമല്ല, ഈ കാര്യത്തിൽ ഛത്തീസ്ഗഡ് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും അവരെ ജയിൽ വിമോചിതമാക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ നിയമപരമായ നടപടികളും സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നുള്ള ഉറപ്പാണ് യോഗത്തിൽ ഞങ്ങൾക്ക് നൽകിയത്. വളരെ പ്രധാനപ്പെട്ട പ്രശ്നം ഞങ്ങൾ ഇന്നലെ ഉന്നയിക്കുകയും ഇന്നലെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തതാണ്. അപ്രതീക്ഷിതമായിട്ടാണ് ഇന്നലെ ഛത്തീസ്ഗഡിൽ ദുർഗ് ജില്ലയിലെ സെഷൻസ് കോടതി ഈ കേസ് ഏകപക്ഷീയമായി വാദം പോലും കേൾക്കാതെ, വാദിഭാഗത്തിൻ്റെയോ പ്രതിഭാഗത്തിൻ്റെയോ വാദം പോലും കേൾക്കാതെ ഏകപക്ഷീയമായിട്ടായിരുന്നു ദുർഗ് ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം ഈ കേസ് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന NIA കോടതിയിലേക്ക് കേസ് മാറ്റിയത്. സത്യത്തിൽ ഈ കേസ് NIA കോടതിയിലേക്ക് മാറ്റേണ്ട ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. നിർഭാഗ്യവശാൽ ആ കോടതി എടുത്ത സമീപനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസ് NIA കോടതിയിലേക്ക് പോയത്. അതുകൊണ്ടെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ അദ്ദേഹം തന്നെ പറഞ്ഞു, NIA കോടതിയിൽ നിന്ന് ഈ കേസ് വിടുതൽ ചെയ്യിക്കുന്നതിനാവശ്യമായിട്ടുള്ള പെറ്റീഷൻ സംസ്ഥാന ഗവൺമെൻറ് തന്നെ നൽകും. മാത്രവുമല്ല, നിയമവിരുദ്ധമായിട്ട് നടപടിക്രമങ്ങൾ ലംഘിച്ചുകൊണ്ടുമാണ് സത്യത്തിൽ സെഷൻസ് കോടതി ഈ കേസ് NIA കോടതിയിലേക്ക് വിട്ടത്. നമുക്കറിയാം, UAPA നിയമമനുസരിച്ചുള്ള ഭീകരപ്രവർത്തനങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ, ആ തീവ്രവാദ ഭീകര പ്രവർത്തനങ്ങൾക്കായി മനുഷ്യക്കടത്തും അതിൻ്റെ പണവും വിനിയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ശരിക്കും NIA കോടതിയിലേക്ക് കേസ് പോകേണ്ടത്. അങ്ങനൊരു കേസ് ഗവൺമെൻറ്റിനില്ല. അങ്ങനൊരു പശ്ചാത്തലത്തിൽ ഏകപക്ഷീയമായി കേസ് NIA കോടതിയിലേക്ക് വിട്ടത് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഛത്തീസ്ഗഡ് സംസ്ഥാന ഗവൺമെൻറ് തന്നെ, പ്രോസിക്യൂഷൻ തന്നെ കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യും. NIA കോടതിയിൽ നിന്ന് കേസ് മാറ്റുന്നതിനാവശ്യമായ നടപടികൾ പിന്നീട് സ്വീകരിക്കും. ഇന്ന് ജാമ്യാപേക്ഷ നൽകാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ ജാമ്യാപേക്ഷയിൽ സംസ്ഥാന സർക്കാർ ഒരു കാരണവശാലും ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്ന് മാത്രമല്ല, അതിനാവശ്യമായിട്ടുള്ള ജാമ്യം ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള അനുകൂലമായ നിലപാട് സംസ്ഥാന ഗവൺമെൻറ്റും സംസ്ഥാന പ്രോസിക്യൂഷൻ വിഭാഗവും തീരുമാനിക്കും. ആ നിലയിൽ മിക്കവാറും ഇന്ന് തന്നെ ജാമ്യം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. 99% കന്യാസ്ത്രീ സഹോദരിമാർക്ക് ഇന്ന് തന്നെ ജാമ്യം ലഭിക്കുമെന്നുള്ള പ്രത്യാശയാണ്, പ്രതീക്ഷയാണ് പാർലമെന്റ് അംഗങ്ങളായ ഞങ്ങളുമായി ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ പങ്കുവച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ഫാദർ സെബാസ്റ്റ്യൻ, ഈ കാര്യങ്ങൾ ചെയ്യുന്ന CBCയുടെ ബഹുമാനപ്പെട്ട അച്ഛൻ ഫാദർ സെബാസ്റ്റ്യനുമായി ആഭ്യന്തരമന്ത്രിയുടെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ ഞങ്ങൾ അദ്ദേഹവുമായി ചർച്ച ചെയ്തു. സംസ്ഥാന ഗവൺമെൻറ്റുമായി ആലോചിച്ച് വക്കാലത്ത് ഒപ്പിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടികൾ സ്വീകരിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ശ്രീ ഫ്രാൻസിസ് ജോർജ് തന്നെ അദ്ദേഹവുമായി സംസാരിച്ചുകൊണ്ട് അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു. പൊതുവെ അനുഭാവപൂർവമായിട്ടുള്ള നിലപാടായിരുന്നു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ചും മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഈ കാര്യത്തിൽ ഉണ്ടായത്. നമുക്കറിയാം, ഈ കാര്യത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗങ്ങൾ പാർലമെൻറ്റിനകത്തും പുറത്തും കേരളത്തിൽ അതിശക്തമായ പ്രതിഷേധം, അഭിവന്ദ്യരായിട്ടുള്ള പിതാക്കന്മാരടക്കം കഴിഞ്ഞ ദിവസം രാജ്ഭവൻ മാർച്ച് നടത്തി. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ, UDFൻ്റെ നേതൃത്വത്തിൽ, മറ്റ് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലൊക്കെ രാജ്യത്തുണ്ടായിട്ടുള്ള വലിയ ജനകീയ പ്രതിഷേധം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും നിർബന്ധിതമായി. കഴിഞ്ഞ ദിവസം വളരെ നിർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ് ദുർഗ് കോടതിയുടെ പരിസരത്തുണ്ടായത്. ബജ്രംഗദൾ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനമടക്കം നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ സംഘർഷാവസ്ഥ ഉണ്ടായ സാഹചര്യത്തിലാവാം ഒരുപക്ഷെ സെഷൻസ് കോടതി ഈ കേസ് NIA കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വസ്തുതകൾ വിശദമായി വിലയിരുത്തി അതിനാവശ്യമായിട്ടുള്ള ചർച്ചകൾ നടത്തി കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി ബഹുമാന്യരായിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള നിരപരാധികളായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീ സഹോദരിമാർക്ക് ജാമ്യം എത്രയും പെട്ടെന്ന് ലഭ്യമാക്കാൻ ആവശ്യമായ നടപടികൾ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചു എന്നാണ് അദ്ദേഹം ഞങ്ങളോട് സൂചിപ്പിച്ചത്, ഞങ്ങളെ ബോധ്യപ്പെടുത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് മിക്കവാറും 99% ഇന്ന് തന്നെ ജാമ്യം ലഭിക്കാൻ കഴിയുമെന്നുള്ള പ്രത്യാശയാണ്, പ്രതീക്ഷയാണ് അദ്ദേഹം ഞങ്ങളുമായി പങ്കുവച്ചത്.
ഈ സെഷൻസ് കോടതിയിൽ തന്നെയാണ് ഈ ജാമ്യ ഹർജി നൽകാൻ വേണ്ടി നിർദ്ദേശിക്കുന്നത് അല്ലേ? NIA കോടതിയിൽ നിന്നും വിടുതൽ ഹർജി കൊടുത്ത് സെഷൻസ് കോടതിയിൽ തന്നെയായിരിക്കും മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള.
NIA കോടതിയിൽ വിടുതൽ ഹർജി നൽകാൻ ഇപ്പോൾ കഴിയില്ല. സത്യം പറഞ്ഞാൽ സെഷൻസ് ജഡ്ജ് ചെയ്തത് നടപടിക്രമങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. NIA കോടതിയിലേക്ക് കേസ് വിടണമെന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ അനുമതി വേണം. സംസ്ഥാന സർക്കാരിൻ്റെ റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കണം. കേന്ദ്ര ഗവൺമെൻറ് അത് പരിശോധിച്ചതിന് ശേഷം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ ഒരു കേസ് NIA കോടതിയിലേക്ക് വിടാൻ കഴിയൂ. ഏകപക്ഷീയമായിട്ട് സെഷൻസ് കോടതിക്ക് NIA കോടതിയിലേക്ക് ഈ കേസ് വിടാൻ കഴിയില്ല. നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടല്ല സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചത്. അതുകൊണ്ട് NIA കോടതിയിൽ തന്നെ ബെയിൽ ഹർജി കൊടുക്കുക, ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുക. Because already NIA കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു. ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം ബന്ധപ്പെട്ടവർ നടത്തി. പക്ഷേ ഗവൺമെൻറ് തന്നെ നിർദ്ദേശിക്കുന്നത് ഹൈക്കോടതിയിൽ പോയാൽ വീണ്ടും കാലതാമസം നേരിടും, നോട്ടീസ് നൽകണം, കാലതാമസം നേരിടും. അതിനേക്കാൾ നല്ലത് ഓൾറെഡി NIA കോടതിയിലേക്ക് കേസ് വന്നിട്ടുള്ള പശ്ചാത്തലത്തിൽ NIA കോടതിയിൽ തന്നെ ജാമ്യാപേക്ഷ നൽകിക്കഴിഞ്ഞാൽ ജാമ്യം ലഭിക്കുന്നതിന് അനുകൂലമായ നിലപാട് സംസ്ഥാന ഗവൺമെൻറ്റും പ്രോസിക്യൂഷനും സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ചാൽ മിക്കവാറും ഇന്ന് തന്നെ ജാമ്യം ലഭിക്കാൻ കഴിയും, അല്ലെങ്കിൽ നാളെ ജാമ്യം ലഭിക്കും. അതാണ് വേഗതയിൽ ജാമ്യം ലഭിക്കാനുള്ള നടപടി എന്ന ഗവൺമെൻറ്റിൻ്റെ കൂടി ഉപദേശവും നിർദ്ദേശവും ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫാദർ സെബാസ്റ്റ്യനുമായി ഞങ്ങൾ സംസാരിക്കുകയും ആ കാര്യത്തിൽ ഉചിതമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തത്. ഫലം എന്താണ് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കും.
ഇത്.